ADM കെ നവീൻ ബാബുവിന്റെ മരണം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹതകൾ ബാക്കി. പെട്രോൾ പമ്പിനായുള്ള അനുമതിക്ക് നവീൻ ബാബു ഒരു കാലതാമസവും വരുത്തിയിട്ടില്ല എന്ന് വ്യക്തമായി. എന്നാൽ കൈക്കൂലി വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും കണ്ണൂരിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ PP ദിവ്യ. ഈ വാർത്ത ആദ്യം മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും തത്സമയം ചേരുകയാണ്. സജോ ദേവസ്യ, ഇപ്പോഴും ഒരു പുകമറ ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പാർട്ടിക്ക് തന്നെ, കണ്ണൂരിലെ പാർട്ടിക്ക് തന്നെ പൂർണ്ണമായും വിശ്വാസത്തോടെ കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല. പത്തനംതിട്ടയിലെ CPM ഘടകം മാത്രമാണ് നിശ്ചിതമായ അഭിപ്രായങ്ങളുമായി രംഗത്ത് വന്നത്.
SKN, good morning. Naveen Babu വിടവാങ്ങിയിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ദുരൂഹതകൾ, ചില ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമില്ല. ദുരൂഹതകൾ ബാക്കിയായി തന്നെ നിൽക്കുന്നു. അന്വേഷണം ഇഴയുന്നു എന്ന ആക്ഷേപം, വിമർശനം കുടുംബത്തിനുണ്ട്, പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾക്കുണ്ട്. അതടക്കം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ഗൂഢാലോചന അന്വേഷിക്കണം എന്നതടക്കമുള്ള ഈ വ്യാജരേഖകൾ ഉണ്ടാക്കിയത്, ഗൂഢാലോചന, തെറ്റായ പരാതി തയ്യാറാക്കിയത്, ഇവയെല്ലാം അന്വേഷിക്കണമെന്ന ആവശ്യം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ഇന്നലെ മാത്രമാണ് SIT വീണ്ടും TV പ്രശാന്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. അതിനു മുമ്പ് SIT പത്തനംതിട്ടയിൽ പോയി കുടുംബത്തിന്റെ മൊഴി, അത് ആ SIT രൂപീകരിച്ചതിന് ശേഷം ആദ്യമായാണ് അങ്ങനെ മൊഴി രേഖപ്പെടുത്തുന്നത്. ഇതിനൊക്കെ കാലതാമസം ഉണ്ടായത് എന്തുകൊണ്ടാണ്? കളക്ടർ ഒരു മുദ്രവെച്ച കവറിൽ സ്റ്റേറ്റ്മെന്റായി അദ്ദേഹത്തിന്റെ മൊഴിയും തയ്യാറാക്കി നൽകിയത് എന്തുകൊണ്ടാണ്? ആ വിഷയത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ഇപ്പോൾ എവിടെയാണ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഒരു വശത്ത് അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ടയിലെ പാർട്ടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ വ്യക്തതയുള്ള ഒരു നിലപാട് CPM-നകത്ത് സ്വീകരിച്ചത്. കണ്ണൂരിലെ പാർട്ടി ഏറ്റവും ഒടുവിൽ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി തന്നെയും പൂർണ്ണമായും PP ദിവ്യയെ തള്ളാതെയാണ് സംസാരിച്ചത്. ദിവ്യയും ദിവ്യയുടെ അഭിഭാഷകനുമൊക്കെ ഇപ്പോഴും സ്വീകരിക്കുന്ന നിലപാട് കൈക്കൂലി ഉണ്ട്, അതിനെന്തെങ്കിലും ഒരു മെറ്റീരിയൽ എവിഡൻസ് ഇത്ര കാലമായിട്ടും പുറത്തു വന്നിട്ടില്ല, അതൊരു വശത്ത് നിൽക്കുന്നു. അപ്പോഴും അങ്ങനെ ആ ഉദ്യോഗസ്ഥനെ മഴയത്ത് നിർത്താൻ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താനൊക്കെയുള്ള ശ്രമം ഇപ്പോഴും സജീവമായി നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, TV പ്രശാന്തിന്റെ ഒരു പരാതി, അങ്ങനെ ഒരു പരാതി അത് വ്യാജമാണെന്ന് പിന്നീട് വ്യക്തമായി. അതിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വ്യാജ ഒപ്പാണ് ആ പരാതി എന്നത്, മരണത്തിന് ശേഷമാണ് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരാതി തയ്യാറാക്കിയത് എന്ന ആരോപണം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എന്തായി എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉത്തരവില്ല. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കാത്തൊരു പരാതിയിന്മേൽ 14-ാം തീയതി, അതായത് കഴിഞ്ഞ മാസം 14-ാം തീയതി ഈ വിവാദ യാത്രയയപ്പ് യോഗം നടക്കുന്ന അതേ ദിവസം തന്നെ കണ്ണൂരിലെ വിജിലൻസ് യൂണിറ്റ് ഓഫീസിൽ മൊഴിയെടുത്തു എന്നൊരു വാദമുണ്ട്. അങ്ങനെയെങ്കിൽ ഇല്ലാത്ത പരാതിയിൽ എങ്ങനെ മൊഴിയെടുത്തു? അപ്പോൾ ഇങ്ങനെയുള്ള ഗൂഢാലോചന വാദങ്ങൾ ഒരു വശത്ത് നിൽക്കുകയാണ്. ഇതാണ് കുടുംബം പറയുന്നത്, അന്വേഷണം തൃപ്തികരമല്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ, അത്തരമൊരു ഘട്ടത്തിൽ ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ പോകും എന്നവർ പറയുന്നതിന്റെ കാരണം ഇതാണ്. അതുകൊണ്ട് ഈ സംശയ ദൂരീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്വേഷണ സംഘം എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ മടിക്കുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ്. പൂർണ്ണമായ സംശയ ദൂരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഗൂഢാലോചന പരാതി കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്, അത് വിശദമായ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. തെറ്റായ തെളിവുകളും തെറ്റായ വിവരങ്ങളും പങ്കുവയ്ക്കപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട് എങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒപ്പം ഈ നിലവിൽ PP ദിവ്യ മാത്രമാണ് ഈ കേസിൽ അറസ്റ്റിലായത്. 11 ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചു. അതിനുശേഷം കോടതി ജാമ്യം അനുവദിച്ചു. അവരിപ്പോൾ ജാമ്യത്തിലാണ് കഴിയുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അവർക്ക് നഷ്ടമായി. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ ചുമതലയേൽക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഈ കേസിൽ ഇപ്പോഴും അവശേഷിക്കുന്ന സംശയങ്ങൾ ആ അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രതിപക്ഷ സംഘടനകളെയും കുടുംബത്തെയും ഒക്കെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് കൂടി സംശയ നിവർത്തി വരും വിധം അന്വേഷണം മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നമുക്ക് അങ്ങനെ പ്രത്യാശിക്കുകയും ചെയ്യാം. ഈ ഘട്ടത്തിൽ പക്ഷേ സംശയങ്ങൾ ബാക്കിയാണ്. SKN.
Okay, thank you Saju Devasya.